വീട്ടിൽ കൂട്ടയടി. എന്താണ്? അനുവിന് വൃത്തിയില്ല. അനു ഉപ്പുമാവ് ഇങ്ങനെ കുഴച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും പതുക്കെ തന്നെ കിച്ചന്റെ സ്ലാബിന്റെ മുകളിലോട്ടൊന്ന് കയറി ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ കുഴിച്ചു, അല്ല ഇങ്ങനെ ഇങ്ങനെ കുഴച്ചു ഉപ്പുമാവ്. അപ്പൊ ഇതെന്ത് ചെയ്യണം? ശൈത്യ കണ്ടു. അപ്പൊ ശൈത്യ എന്ത് ചെയ്യണം? അനു നീ താഴെ ഇറങ്ങി ഇരിക്കുക, ഇത് വൃത്തിയില്ലാത്ത കാര്യമാണ്, ഇത് നീ ഇരിക്കണ്ട, മുകളിൽ ഇങ്ങനെ വെക്കണ്ട, ഇവിടെയൊക്കെ ചപ്പാത്തി പരത്തുന്ന സ്ഥലമാണ്, നീ താഴെ ഇങ്ങോട്ട് ഇരുന്ന് ചെയ്. ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മളെ വീട്ടുകാർ വിട്ടുകൊടുക്കോ? അനു നെഗറ്റീവ് ആയിരിക്കുകയല്ലേ കഴിഞ്ഞ ആഴ്ച. ലാലേട്ടൻ മറ്റേ ക്ലിപ്പൊക്കെ കാണിച്ചു കൊടുത്തു, കട്ട നെഗറ്റീവ്. അപ്പൊ എന്ത് ചെയ്യണം? നോമിനേഷനിലൊക്കെ നമ്മൾ കിടക്കുകയല്ലേ, അപ്പൊ നന്നായിട്ട് എന്ത് ചെയ്യണം? അനുവിനെ അങ്ങ് ചീത്ത വിളിക്കണം എല്ലാരും കൂടെ. അപ്പൊ എന്ത് ചെയ്യും? നമ്മൾ അങ്ങ് പോസിറ്റീവ് ആവും. ഇതും വിചാരിച്ചോണ്ട് എല്ലാം കൂടെ അങ്ങോട്ട് ചെന്നിട്ടുണ്ട് കിച്ചണിലേക്ക്. എടി നിനക്ക് എന്താണ്, നിനക്ക് താഴെ ഇരുന്നാല് അത് ഭയങ്കര മോശമാണ്. ഒനിയില് I am very very nonsense, utter nonsense. ഈ മോളിൽ കയറി ഇരിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ സ്ലാബിന്റെ മോളിൽ കയറി ഇരിക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ സ്ലാബിന്റെ മോളിൽ കയറി? അപ്പത്തേക്കും നമ്മുടെ അഭി എന്തിനാണെന്നറിയില്ല, പുള്ളിക്കാരൻ എപ്പോഴും അടി കൊടുത്ത് അടി മേടിക്കും. എടി എടി നീ പറയണ കേക്കടി, നീ പറയണ കേക്ക്, നീ സ്ലാബിന്റെ മോളിൽ കയറി ഇരുന്നിട്ട് എന്താണ് നീ ചെയ്യണത്? ചെയ്യാൻ പാടില്ല, പറയണ കേട്ടോണം കേട്ടോടി പുല്ലേ. അത് കഴിഞ്ഞിട്ട് അതിന്റെ ഇടയിൽ കൂടെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ഒറ്റ സെന്റൻസിൽ ഞാൻ പറയാം. ഈ അനു എന്ന് പറഞ്ഞ കുട്ടിയുണ്ടല്ലോ, ഈ കുട്ടി ബിഗ് ബോസ് കണ്ടിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. എല്ലാ ബിഗ് ബോസുകളും പുള്ളിക്കാരി കണ്ടിട്ടുണ്ട്. കാര്യം എവിടെയൊക്കെ ഇങ്ങനെ ട്രിഗർ ചെയ്യണമെന്ന് പുള്ളിക്കാരിക്ക് അറിയാം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ കണ്ടിട്ട്. കാര്യം മിണ്ടാതെ നിൽക്കും, ട്രിഗർ ചെയ്യും, മിണ്ടാതെ നിൽക്കും. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല, പിന്നെ സോറി പറയാം, പിന്നെ ഞാൻ ഇവിടെ കയറിയിരുന്നതിന് ഞാൻ സോറി പറയാം അനു. പക്ഷേ നിങ്ങളൊക്കെ ബാത്റൂമിൽ പോയിട്ട് വെള്ളം പോലും ഒഴിക്കൂലല്ലോ. അപ്പൊ അക്ബർ, എടി മറ്റവളെ നീ ആരാടി, ആരാടി, നീ കണ്ടോടി. എന്റെ ദൈവമേ. ആ ഇനി രാവിലെ തൊട്ട് വഴക്കാണ്. ഇനി അതിനു മുന്നേ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ആദിലെ നൂറേം പോവാൻ റെഡിയായി നിൽക്കുകയാണോ? എന്താ സംഭവം പ്രൊമോയ്ക്കകത്ത്? ഇതെന്താ സംഭവം ഇത്? അവർ പോവോ? എല്ലാം ത്യജിച്ചിട്ട് ത്യാഗിയായിട്ട് പോവോ? നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ അയ്യോ, ചിരിക്കാതിരിക്കാനേ പറ്റത്തുള്ളൂ കേട്ടോ. ഇവരെന്ന് പറഞ്ഞാലേ, സത്യം പറഞ്ഞാല് ബിഗ് ബോസ് എന്ന് പറയുന്നത് ഇവിടെ ഇരുന്ന് നമുക്ക് ഇങ്ങനെ ഇരുന്ന് പറയാം എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ അവിടെ പോയി എക്സ്പീരിയൻസ് ചെയ്ത് വന്നാലേ അതിലെ കാര്യങ്ങൾ അറിയുള്ളൂ. പിന്നെ ഇതിനകത്ത് സൂക്ഷ്മമായിട്ടും കുറേ നിരീക്ഷണത്തോടു കൂടെ കളിക്കുന്ന കണ്ടസ്റ്റൻസ് ഉണ്ട്. ഒരു മൂന്നോ നാലോ പേരേ ഉള്ളൂ. അവര് കളിക്കുന്നത് കണ്ടാലേ അറിയാം അവർ കളിക്കാർ തന്നെയാണെന്നുള്ളത്. കാര്യം ആവശ്യമില്ലാതെ പോയി ഇടപെടൂല, കൂട്ടത്തോടെ പോയി ആക്രമിക്കൂല. മനസ്സിലായില്ലേ? കൂട്ടത്തോടെ പോയി ആക്രമിക്കാൻ വേണ്ടി അവർ അവസരം ഉണ്ടാക്കും, അവരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ ഇന്നെന്ന് പറയുന്നത് തുടക്കം തന്നെ അനുവിന്റെ കാര്യം പറയാം. ഇപ്പൊ അവിടെ വഴക്ക് നടന്നത് അനുമോളുടെ പ്രശ്നത്തിലാണ്. അനു ഇവിടെ ഉപ്പുമാവ് ഇളക്കുകയാണ്. ഇന്ന് ഉപ്പുമാവാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഉപ്പുമാവ് ഇങ്ങനെ ഇളക്കണം. ഇപ്പൊ പുള്ളിക്കാരിക്ക് പൊക്കം കുറവാണല്ലോ, അപ്പോൾ എനിക്കും ബുദ്ധിമുട്ടുണ്ട്, എനിക്കും പൊക്കം കുറവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കിച്ചൺ സ്ലാബും കുറച്ച് പൊങ്ങിയിട്ടാണ്. അപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യണത് എൻ്റെ വീട്ടിൽ ഇപ്പൊ. അപ്പോൾ അനു അപ്പൊ എന്തെന്ന് പറഞ്ഞാൽ ഈ കിച്ചൺ സ്ലാബിന്റെ മുകളിൽ കയറിയിരുന്നു.
അത് ശരിക്കും പറഞ്ഞാൽ അവിടെ വെച്ചിട്ടാണ് ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്നത്, പരത്തുന്നത്. അപ്പൊ അത് ബാക്കിയുള്ളവർക്ക് കാണുമ്പം അലോസരമായിട്ട് ഫീൽ ചെയ്യും. അപ്പൊ ഇത് ഫീൽ ചെയ്ത് ആദ്യമായിട്ട് ഫീൽ അത് ശൈത്യക്കാണ്. ശൈത്യ അവിടെ ഇരുന്നുകൊണ്ട്, നമ്മുടെ ഗ്രൂപ്പിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പോയിന്റ് ചെയ്യാണ്. ഇത് ശൈത്യ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ അനുവിന്റെ? എടി താഴെ ഇറങ്ങിയിരിക്ക്, വെറുതെ അവരെ കൊണ്ട് പറയിപ്പിക്കണ്ട, നീ താഴെ ഇറങ്ങിയിരുന്ന് ഉണ്ടാക്ക്, ഇത്രേ പറയാനുള്ളൂ, ഇത്രേ ഉള്ളൂ. പക്ഷെ പറ്റത്തില്ല, നമുക്ക് എല്ലാവരും കാണണമല്ലോ. അനു പ്രത്യേകിച്ച് നെഗറ്റീവായി ഇരിക്കുകയല്ലേ കഴിഞ്ഞ ആഴ്ച. അപ്പൊ അനുവിനെ 10 പറഞ്ഞു കഴിഞ്ഞാൽ 10 വോട്ടിങ് കിട്ടും, അത്രയല്ലേ ഉള്ളൂ, സ്കോർ ചെയ്യാലോ. അപ്പൊ പുള്ളിക്കാരി ഉറക്കെ ഇരുന്ന് താഴെ ഇരുന്ന്, അനു നീ എന്താടി കാണിക്കുന്നത്, തെറ്റാണാ ചെയ്യണത്, എന്തിനാ നീ സ്ലാബിന്റെ മുകളിൽ കയറിയിരിക്കുന്നത്, അത് മാത്രമല്ല നീ ഉപയോഗിച്ച തവി എടുത്ത് പിന്നെ ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ അതിനകത്ത് ഇടുന്നുണ്ട്. അപ്പൊ ഇത് പറ്റിയ അവസരമാണ്, വീട്ടിനകത്തുള്ള ഹൈജീൻ പ്രശ്നങ്ങൾ എടുത്തു കാണിക്കാൻ പറ്റിയ അവസരമാണ് ലാലേട്ടനെ. അപ്പൊ കഴിഞ്ഞ ആഴ്ചയോ കാണിച്ചില്ല. അപ്പൊ അനുവിന്റെ പ്രശ്നം മാത്രമല്ല, അനു അതിന് മുകളിൽ ഇങ്ങനെ നമ്മുടെ ഇത് കയറിയിരുന്നു, അത് തെറ്റാണ്. അതുപോലെ പല ഹൈജീൻ ഇല്ലാത്ത കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട് അല്ലേ? ഉദാഹരണത്തിന് നമ്മുടെ ജിസേല് കാണിച്ചത്, അത് എനിക്ക് ഇന്നലെ കുറേ പേര് വീഡിയോയിൽ കാണിച്ചത്, ചേച്ചി ഇതൊന്നും എന്താ ചോദിക്കാത്തത്? ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല. കാര്യം കഴിഞ്ഞ തവണ ജാസ്മിന്റെ ഹൈജീൻ പ്രശ്നം ചോദിച്ചായിരുന്നല്ലോ, ഇതെന്തുകൊണ്ട് ചോദിക്കുന്നില്ല എന്ന് കുറേ പേര് കഴിഞ്ഞ ആഴ്ച എന്നോട് ചോദിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ എന്ത് ചെയ്യാനാണ്. അപ്പൊ ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഇതെല്ലാം ഒന്ന് കാണിക്കണം, കാര്യം ഏറ്റവും കൂടുതൽ റീച്ച് വന്നൊരു വീഡിയോ ആയിരുന്നു അത്. ജിസേല് മറ്റേ കുടിക്കുന്നു ഇടുന്നു, കുടിക്കുന്നു ഇടുന്നു, പിന്നെ എന്തോന്നോ ചപ്പാത്തി മാവ്, അതെനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ ഡയറക്റ്റ് കണ്ട് ചപ്പാത്തി മാവ് കുഴച്ചിട്ട് ഡ്രസ്സിനകത്ത് കൈ ഇട്ടിട്ട് എടുക്കുന്നു. അപ്പൊ ഈ സംഭവം, അപ്പൊ ഇതെല്ലാം കാണിക്കാൻ പറ്റിയ ഒരു അവസരമാണ് ഹൈജീൻ. അപ്പൊ അനുവിന്റെ തെറ്റ്, ജിസേലിന്റെ തെറ്റുകൾ, ഇതെല്ലാം കാണിക്കാൻ പറ്റിയ ഒരു വീക്കെൻഡായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ചെറുതായിട്ട് പറഞ്ഞു തീർക്കേണ്ട കാര്യം എല്ലാം കൂടെ വന്ന അലപ്പായി, ബഹളമായി, തെറിവിളിയായി, പൂരപ്പറമ്പായി എന്ന് വേണം പറയാൻ. സത്യമായിട്ടും ഒരു വടി കൊടുത്ത് അടി മേടിക്കാൻ വേണ്ടി പോയതാണോ ഞാൻ ചോദിക്കണത്? അപ്പൊ അനു, ഞാൻ അങ്ങനെ ഇരുന്ന എന്ത് പ്രശ്നം? അനു അങ്ങനെ ഇരുന്ന എന്താ പ്രശ്നം? അങ്ങനെ ഇരുന്ന എന്താ പ്രശ്നം? അപ്പൊ ശൈത്യ, നീ പലപ്പോഴും സ്പൂൺ എടുത്തിട്ട് അവിടെ വെച്ചിട്ട് പിന്നെ കഴിവാതെ എടുത്ത് തിരിച്ചതിനകത്ത് ഇടുന്നുണ്ട്. അപ്പോ നീ പറ്റത്തില്ല, ഇത് പറ്റത്തില്ല, നോൺസെൻസ്, അട്ടർ നോൺസെൻസ്. ഇരിക്കുന്നത് കംഫർട്ട് ആണെങ്കിൽ അതിനിടയ്ക്ക് കൂടെ ആര്യൻ അങ്ങനെയാണെങ്കിൽ ആര്യൻ ചെയ്ത് കാണിക്കുകയാണ്. ഇപ്പൊ ഈ കുണ്ടി വെച്ച് ഇങ്ങനെ ഇരുന്നു, നാളെ ഈ കിച്ചൺ സ്ലാബിന്റെ മുകളിൽ കയറി നിൽക്കും, എന്നിട്ട് കയറി നിന്ന് കാണിക്കുന്നു. അതിന്റെ മുകളിൽ കാലും വെച്ചിട്ട് കിച്ചൺ സ്ലാബിന്റെ മുകളിൽ കയറി നിന്ന് ആര്യൻ കാണിക്കുകയാണ്. നാളെ ഇങ്ങനെ ഇങ്ങനെ ചെയ്താലോ, അവിടെ ചപ്പാത്തി പരത്തുന്ന സ്ഥലമാണ്, അതിന്റെ മുകളിൽ അനുവിനെ പറയാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. പക്ഷെ ഇവരെന്തൊക്കെയാ കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. മണ്ടന്മാരും വല്ലതും ആണോ ഇവരൊക്കെ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ചോദിക്കുന്നതാണ്, ബിഗ് ബോസ് 7ാമത്തെ സീസൺ അല്ലേ, 1ാമത്തെ സീസൺ അല്ലേ ഇത്? ഇത് ഒറ്റ വാക്കി പറയാനേ ഉള്ളൂ. എന്തിനാണ് വല്ലവർക്കും സ്പേസ് കൊടുക്കുന്നത്? സത്യം പറഞ്ഞ ഇവിടെ അനുവിന് സ്പേസ് കിട്ടുകയാണ് ചെയ്തത്. സത്യമായിട്ടും ഇവരോ ആ കുട്ടിയുടെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ ഇവര് 10,000 തെറ്റ് ചെയ്യുകയാണ്, 10,000 തെറ്റെല്ലാം കൂടെ ചെയ്യുന്നത്. അനീഷിനോട് എന്താണോ ചെയ്തത് അത് തന്നെയാണ് ഇപ്പൊ അനുവിനോട് കാണിക്കുന്നത്.
ഇവർക്ക് മനസ്സിലാവുന്നില്ല എന്താണെന്ന് സംഭവം. അതോ മണ്ടന്മാരും വല്ലതാണോ? അതോ സീസൺസ് ഒന്നും കണ്ടിട്ടില്ലേ? എടാ കഴിഞ്ഞ സീസൺ എന്ത് ബെറ്റർ ആയിരുന്നു ഞാൻ ആലോചിക്കുകയാണ്. കണ്ടസ്റ്റൻസ് ഫാർ ഫാർ ബെറ്റർ ആയിരുന്നു, ബുദ്ധി ഉണ്ടായിരുന്നു തോന്നുന്നു എനിക്ക് അവർക്ക് കുറച്ചും കൂടെ, സത്യമായിട്ടും കേട്ടോ. എന്നിട്ട് ഈ ആര്യൻ ഇതിന്റെ മുകളിൽ കയറി നിന്ന് കാണിച്ചു കൊടുക്കണ്. ദേ ഇന്ന് ഇവിടെ ഇരുന്നുള്ളൂ, നാളെ ദാ ഇതിന്റെ മുകളിൽ ഇതുപോലെ കയറി നിൽക്കുന്നു. എന്നിട്ട് പുള്ളിക്കാരൻ കയറി നിന്ന് കാണിക്കുന്നു. ചപ്പലിട ചെരുപ്പ് കാല് വെച്ചിട്ട് കയറി നിന്ന് കാണിക്കുന്നു കിച്ചൺ സ്ലാബിന്റെ മുകളിൽ. അപ്പൊ ഇവരെല്ലാരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നു. എന്നിട്ട് അനു ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അനു വിട്ടുകൊടുക്കുന്നേ ഇല്ല മാവ്. എടി നിനക്ക് പൊക്കം കുറവാണെങ്കിൽ നീ വേറെ ആരെങ്കിലും ഏർപ്പാടി ഇളക്കാൻ വേണ്ടിട്ട്. അപ്പൊ ആദില എനിക്ക് തരുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് കൂടെ hygiene issue O'Neil, hygiene issue O'Neil, hygiene issue. Gizele, Shanavas, Aneesh ഒന്നും ആ പരിസരത്തേ ഇല്ല. അനീഷ് മാറി നിന്ന് നോക്കുകയാണ്. പുള്ളിക്കാരന് സംശയമുണ്ട്. പുള്ളിക്കാരന് കാര്യം മനസ്സിലായി. ഷാനവാസ് ആ പരിസരത്തേക്കൊന്നും പോണില്ല. ജിസേലിനെ അവിടെ കാണാനേ ഇല്ല ആ പരിസരത്തെങ്ങാനും. കാരണം ജിസേലിന് അറിയാം ഇത് കോർണറിങ്ങാണ് നടക്കുന്നത് സംഭവം. അതുകൊണ്ട് നമ്മൾ പോയിപ്പെട്ട ജിസേൽ നെഗറ്റീവ് ആവും. അതുകൊണ്ട് ജിസേൽ മാറി നിന്ന് ബുദ്ധിപരമായിട്ട്, അനീഷ് മാറി നിന്ന് നോക്കുകയാണ് ഇതെന്താ നടക്കുന്നത് ഇവിടെ എന്നുള്ളത്. അതിൻ്റെ ഇടയിൽ കൂടെ വടി കൊടുത്ത് അടിമേടിക്കാൻ വന്ന ഒരാളാണ് അഭി. എന്തിനോ വേണ്ടിയിട്ട് വഴക്ക് കൂടാൻ വേണ്ടി വരും. എനിക്ക് അറിഞ്ഞൂടെ എന്താണെന്ന് പുള്ളിക്കാരൻ. എടി നിന്നോട് ഇരിക്കരുതെന്ന് പറഞ്ഞാൽ ഇരിക്കരുത് കേട്ടല്ലോ, ഇരിക്കരുത്. അപ്പൊ അനു നീ പോടാ ഇറങ്ങി, ഓ വന്നേക്കുന്നു, നീ പോടാ. എടി പോ, നീ പുല്ലേന്ന് വിളിച്ചാ എന്നെ, നീ പുല്ലേന്ന് വിളിച്ചാ? ഞാൻ പുല്ലേന്നൊന്നും വിളിച്ചില്ല, നീ പോവാന്നാണ് പറഞ്ഞത്. നീ വിളിച്ചു, നീ പുല്ലേന്ന് വിളിച്ചു. എടീ നീ പേര് വിളിച്ചോണം മര്യാദയ്ക്ക്, നീ മര്യാദയ്ക്ക് എന്റെ പേര് വിളിച്ചോണം കേട്ടോ, നീ പുല്ലേ. അപ്പൊ ഞാൻ അത് കഴിഞ്ഞിട്ട് നീ പേരാണ് എന്നെ വിളിക്കേണ്ടത്, പേര്. അപ്പൊ അനു എത്ര പ്രാവശ്യം ഇവിടെ ഉള്ളവരെ ഡാഷ് വിളിച്ചിട്ടുണ്ട് അനു, അതിൻ്റെ കൂടെ ഈ വൃത്തി ഈ തെറി വിളിച്ചിട്ടുണ്ട്, അപ്പോഴൊന്നും കുഴപ്പമില്ലല്ലോ. അഭി നീ തിരുത്തിയോ എന്നെ? നീ തിരുത്തിയോ? ഞാൻ തിരുത്തി, ഞാൻ തിരുത്തപ്പെട്ടവനാണ്, ഞാൻ തിരുത്തി. അപ്പൊ നീ വിളിച്ചപ്പോ ഞാൻ തിരുത്തി. അത് കഴിഞ്ഞ് നീ പോ അവിടെ നിന്ന്, പോവാ തീർക്കാം അവിടെ നിന്ന്. അപ്പൊ അഭി നിനക്ക് ഇപ്പോഴും സപ്പോർട്ട്, നിന്നെ ഇവിടെ ആരും സപ്പോർട്ട് ചെയ്യരുത്, ഈ അനുവിനെ ആരും സപ്പോർട്ട് ചെയ്യരുത്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ആദില എനിക്ക് തരുന്നില്ല, അത് ഞാൻ അവളാണ് ഇളക്കുന്നത്, എനിക്ക് തരുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടെ സരികയെ ശാരികയും തമ്മിൽ വഴക്ക്. ശാരിക പറയാണ് നിങ്ങൾ എന്തിനാണ് കോർണർ ചെയ്യുന്നത്, നിങ്ങൾ എന്തിനാണ് ഒരാളെ തന്നെ കോർണർ ചെയ്യുന്നത്? അപ്പൊ സരിക ആരും ഇവിടെ കോർണറൊന്നും ചെയ്തിട്ടില്ല, ആരും ഇവിടെ കോർണറൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ വെറുതെ അനാവശ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണം. ചപ്പാത്തി പരത്തുന്ന സമയത്ത് കോർണർ ചെയ്തിട്ടില്ല, ആ സമയത്ത് ഇവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അടുത്തത് അനു ഇട്ടു കൊടുക്കുകയാണേ, അനു ഇട്ടു കൊടുക്കുകയാണ്. ടോയ്ലറ്റിൽ നിങ്ങൾ ആരെങ്കിലും ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ടോയ്ലറ്റിൽ കഴുകി വെള്ളം പോലും ഒഴിക്കത്തില്ലല്ലോ, നിങ്ങൾ വെള്ളം പോലും ഒഴിച്ചിട്ടില്ലല്ലോ. അപ്പൊ അക്ബർ നീ കണ്ടോടി, നീ കണ്ടോടി, നീ കണ്ടോടി മറ്റവളെ. അപ്പൊ സരിക അയ്യോ അനു നീ നാണം കെടും, നീ നാണം കെടും. സരിക ഒരു ബിഗ് ബോസിന്റെ സീസണോ ഒരു സോഷ്യൽ മീഡിയയോ ഒന്നും കണ്ടിട്ടില്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നില്ല പുള്ളിക്കാരി ഒരു ബിഗ് ബോസ് എങ്കിലും കണ്ടിട്ടുണ്ടാവുമെന്ന് സരിക. എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. നീ നാണം കെടും കേട്ടോ അനു, നീ നാണം കെടും. നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നീ ആണുങ്ങളുടെ നിന്ന് മേടിച്ച് പിടിച്ച് നാണം കെടും, നീ നാണം കെടും.
ഈ മൗനം എന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെ ഇമോജിയൊക്കെ വെച്ച് ഇടണമെന്നുണ്ട്, പക്ഷെ എനിക്ക് എഡിറ്റ് ചെയ്യാൻ നേരമില്ല. നീ നാണം കെടും, നീ നാണം കെടും. അപ്പൊ അക്ബർ, ഇവള് വന്നോ, ഇവള് ബാത്റൂം കഴുകാൻ നമ്മുടെ കൂടെ വന്നോ, ഇവള് ബാത്റൂം അകത്ത് നമ്മുടെ കൂടെ വന്നോ. അയ്യോ അയ്യോ, അതാ കരച്ചിൽ തുടങ്ങിയെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്തായിരുന്നാലും നന്നായിട്ടുണ്ട്. ഒരു ഒറ്റ വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഈ കടന്ന് കാണിക്കണത്. ഇനി രാവിലെ തുടങ്ങിയിട്ടുണ്ട് ആതിരയിലൂടെ കാര്യം. എന്താണ് സംഭവം? ഇത് സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു സാക്രിഫൈസ് ആണെന്ന് തോന്നുന്നു കേട്ടാ. കാര്യം ഇത് കണ്ടിട്ട് ആ ലക്ഷ്യം, കാര്യം മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടെന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ടല്ലോ. സോ ഇത് സാക്രിഫൈസ് ആവാനാണ് ചാൻസ്. ത്യാഗം എന്ന് പറഞ്ഞല്ലോ. സോ ആദിലയും നൂറയും എന്തെങ്കിലും സാക്രിഫൈസ് ചെയ്യണമായിരിക്കും, എന്തെങ്കിലുമൊക്കെ. ചിലപ്പം 100 ദിവസത്തേക്ക് വസ്ത്രം സാക്രിഫൈസ് ചെയ്യണമായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സാക്രിഫൈസ് ആയിരിക്കും. കണ്ടിട്ട് അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഹിന്ദി ബിഗ് ബോസ് ഒക്കെ കാണുന്ന ആൾക്കാർക്ക് അറിയാം ഇത് സാക്രിഫൈസ് ടാസ്ക് ആണ്. നമുക്ക് വേണമെങ്കിൽ സാക്രിഫൈസ് ചെയ്യാം. അവർ പലതും ചെയ്യിപ്പിക്കും നമ്മളെ കൊണ്ട്. ഇനി അതുപോലെ ഇവിടെ ചെയ്യിപ്പിക്കുമെന്നൊന്നും അറിഞ്ഞൂടാ. അവിടെ പകുതി മീശ പഠിപ്പിക്കും, തല പകുതി കട്ട് ചെയ്യാൻ പറയും, ഷേവ് ചെയ്യാൻ പറയും, തല പകുതി ഷേവ് ചെയ്യാൻ പറയും. പിന്നെ പെൺകുട്ടികളെടുത്ത് പിരികം മൊത്തം എടുത്തു കളയാൻ പറയും, പിരികം മൊത്തം എടുത്തു കളയാൻ പറയും. ആ അങ്ങനെയൊക്കെ ഉണ്ട് സാക്രിഫൈസ്. ഇതൊക്കെയാണ് സാക്രിഫൈസിൽ വരുന്നത്. പിന്നെ ഫോട്ടോസൊക്കെ കത്തിച്ച് കളയാൻ വേണ്ടി പറയും. അതായത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പ്രിയമുള്ളവരുടെ ഫോട്ടോകളെല്ലാം കത്തിച്ച് കളയുക. പിന്നെ ഇതൊക്കെയാണ് മെയിൻ സാക്രിഫൈസുകൾ. മീശ പകുതി ഇതാക്കുക, മീശ പകുതി മുറിക്കുക, തല പകുതി ഷേവ് ചെയ്യുക, പെമ്പിള്ളേര് ഐബ്രോസ് മൊത്തം ഷേവ് ചെയ്യുക. സോ ഇതൊക്കെ ജിസേലിന് അറിയായിരിക്കും. ജിസേലിന് ഇതൊക്കെ പുല്ല് വില ആയിരിക്കും, പുള്ളിക്കാരി കണ്ടിട്ടുണ്ട്. ഹിന്ദിയിൽ എപ്പോഴും ഉള്ളതാണ് ഇത്. പകുതി പകുതി ഷേവ് ചെയ്ത് നടന്ന ആൾക്കാരുണ്ട്, മൊട്ടയടിച്ച ആൾക്കാരുണ്ട്. പിന്നെ മീശ പകുതി മുറിച്ചിട്ട് അപ്പോഴത്തേക്ക് മുറിച്ചാൽ മതി, പിന്നെ അത് കഴിഞ്ഞ് അവർ ഫുൾ അങ്ങ് ട്രിം ചെയ്ത് കളയും. അങ്ങനെയൊക്കെ ചെയ്ത മുടി കളർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് സാക്രിഫൈസിൽ. മുടി മുറിച്ച് കളയാൻ വേണ്ടി ഫുൾ ഇങ്ങനെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. സോ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഹിന്ദിയിൽ മാത്രമല്ല പല പല സീസണിലും വന്നിട്ടുണ്ട്. സോ അപ്പൊ അതാവാനാണ് ചാൻസ്. അപ്പൊ രാവിലെ തന്നെ രേണുവും ശാരികയും ബിന്നിയും ഒക്കെ ഇവർ ഈ അക്ബറും അപ്പാനിയും ഇവരൊക്കെ കൂടെ രാത്രി ഇവരെ ഉറക്കം കളഞ്ഞായിരുന്നു. അപ്പൊ അതിനെതിരെ കംപ്ലൈന്റ് കൊടുത്തിരുന്നു. അനീഷിന്റെ കംപ്ലൈന്റ് ഷാനവാസും സരികയും ബാത്റൂം ക്ലീൻ ചെയ്യുന്നില്ല എന്ന്. പക്ഷെ സരിക പറഞ്ഞു ക്ലീൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ കവർ എടുത്ത് പൊതിഞ്ഞ് പുറത്ത് വെച്ചിരുന്നു, അത് അകത്ത് വെക്കാൻ പറ്റിയില്ല. അപ്പൊ അതാണ് അനീഷിന്റെ കംപ്ലൈന്റ്. അനീഷ് രാവിലെയൊക്കെ ക്ലീൻ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഫുൾ ഡസ്റ്റ്ബിന്നിലൊക്കെ അഴുക്ക് കിടക്കുന്നു. നീ ഷാനവാസേ, നീ അപ്പൊ ഷാനവാസിന്റെ സ്ഥിരം ആയുധം അനീഷിന്റെ മുന്നിലുള്ള, അതായത് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് ഷാനവാസ് കിടന്ന്. ഇത് എത്ര നാൾ പോവെന്നറിയില്ല. അനീഷ് ഒരു തുള്ളി ചിരിക്കുന്നു. നിന്റെ ഈ കളി, നിന്റെ ഈ പുഞ്ചിരി നാടകം എന്റെ മുന്നിൽ നടക്കില്ലടാ. ബാത്റൂം കവർ എടുത്ത് നീ വെച്ചില്ല, നിന്നെ ഞാൻ കൊണ്ട് ചെയ്യിപ്പിക്കും, നീ പുഞ്ചിരി കാട്ടി നടക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ബിന്നി വെസൽ ക്ലീൻ ചെയ്തില്ല. ബിന്നിക്ക് പീരീഡ്സ് ആണ് പ്രശ്നമുണ്ടെന്ന്, പീരീഡ്സ് ആണ്. അപ്പൊ ബിന്നി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് എനിക്ക് ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന്. അപ്പൊ ആര്യനോട് പറഞ്ഞു. അപ്പൊ ബിന്നി ഇവിടെ ഫ്ലോർ ക്ലീനിങ് ഒന്നും നേരെ നടക്കണില്ലെന്ന് പറഞ്ഞു. അപ്പൊ ആര്യനും ബിന്നിയും തമ്മിൽ വഴക്കായി. അതായത് ആര്യൻ പറയണത് നീ വലിയ വർത്താനൊന്നും പറയണ്ട, നീ വെസൽ ക്ലീൻ ചെയ്തിട്ട് എന്നിട്ട് നമ്മുടെ ഫ്ലോർ ക്ലീനിങ്ങിനെ കളിയാക്കുന്നോ കളിയാക്കുന്നോ എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് ആര്യൻ ഇവിടെ അവർക്ക് പീരീഡ്സ് ആണ് പോലും, ഫേക്ക് ഫേക്ക്. ഇങ്ങനത്തെ ഈ സംഭവം ആര്യൻ കുറെ ദിവസമായിട്ട് പറയുന്നുണ്ട്. ഷാനവാസിന്റെ BP-യുടെ കാര്യം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ബിന്നിയുടെ ഈ ഒരു സംഭവം, ഈ അസുഖ മാറ്ററൊക്കെ പുള്ളിക്കാരൻ ഫേക്ക് ഫേക്ക് എന്ന് പറയുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അതൊരു മോശം പ്രവണതയാണെന്നാണ് ഞാൻ പറയുന്നത്. ഓരോരുത്തരുടെ പെയിനെ ഒന്ന് ഫേക്കായിട്ട് പറയാൻ ഇയാളാരാണ് അല്ലേ? എനിക്ക് ഭയങ്കര വിഷമമായി പോയി. BP അയാൾ ഫേക്കാണ്, ഇപ്പൊ കുഴഞ്ഞു വീഴും. ആ BP അവിടെ കുഴഞ്ഞ് നിന്ന് BP കൂടിയിട്ട് അയാൾ വീഴട്ടെ, അവിടെ ഉഴഞ്ഞിരിക്കട്ടെ. പിന്നെ അതിന് പീരീഡ്സ് പെയിൻ, ചുമ്മാ നടുവേദന, ഫേക്കാണ് ഫേക്കാണ്, ഇതൊക്കെ പറയാൻ താങ്കളാരാണ്? താങ്കൾക്ക് വല്ലതും അറിയോ അവരുടെ ഫേക്കാണെന്നുള്ളത്? സോ ഒരാളുടെ അസുഖത്തിനെയും ഒരാളുടെ ഇതിനെയും ഒന്നും എടുത്ത് ഫേക്കായെന്ന് പറയേണ്ട ആവശ്യമില്ല അല്ലേ? പ്രത്യേകിച്ച് പീരീഡ്സ് പെയിൻ ആ സമയത്ത് മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുക. പിന്നെ ആര്യൻ സോറി പറഞ്ഞു, അത് വേറെ കാര്യം. പക്ഷെ എന്നാൽ അങ്ങനെ ചെയ്യാതിരിക്കുക. കാര്യം ചിലപ്പോൾ ആ ബിറ്റ് മാത്രമായിരിക്കും പുറത്തു പോകുന്നത്, ആൾക്കാർ കാണുന്നത്. ലൈവിൽ നമുക്കെല്ലാം കാണാമായിരിക്കും, പക്ഷെ ആ ബിറ്റ് മാത്രമായിരിക്കും ചിലപ്പോൾ പുറത്തു പോകുന്നത്. സോ ഇതൊക്കെയാണ് നടന്നത്. വടി കൊടുത്ത് അടി മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഇച്ചിരി ഒന്ന്. അപ്പൊ അനു പറയണ എന്റെ കുണ്ടി അടി, ഞാൻ എന്റെ കുണ്ടി എടുത്ത് വല്ല മുകളിൽ കയറ്റി വെച്ചാ, കാല് മുകളിൽ കയറ്റി വെച്ചാ, ഇല്ലല്ലോ, ഒന്നിരുന്നു എന്റെ മുകളിൽ, അത്രയല്ലേ ഉള്ളൂ, അത് പറഞ്ഞാ പോരെ? അതിനാണ് ഈ ബഹളം. ആ എന്തായിരുന്നാലും അടുത്ത വീഡിയോ വരേക്കും ബൈ.